ഒരിക്കലുണ്ടല്ലോ അമേരിക്കയിലെയും കാനഡയിലെയും ഇംഗ്ലണ്ടിലെയും പിന്നെ നമ്മുടെ നാട്ടിലെയും പോലീസുകാരുണ്ടല്ലോ ഒരു മത്സരം വെച്ചു കേട്ടോ, ആരാണ് കാട്ടിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ സിംഹത്തിനെ പിടിച്ചോണ്ട് വരുന്നതെന്ന്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കാടിന്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. നാട്ടുകാരൊക്കെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആരാണ് ഏറ്റവും കൂടുതൽ സിംഹത്തിനെ പിടിച്ചോണ്ട് വരുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ തന്നെ നമ്മുടെ അമേരിക്കയിലെ പോലീസുകാർ 4 സിംഹത്തിനെയും കൊണ്ട് വരുന്നു. അതിന്റെ പുറകെയുണ്ട് നമ്മുടെ കാനഡയിലെ പോലീസുകാർ 6 സിംഹത്തിനെയും കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടുകാർക്ക് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷ, നമ്മുടെ കേരളത്തിലെ പോലീസുകാർ എത്ര എത്ര കൊണ്ടുവരണമെന്ന് അറിയണമല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇംഗ്ലണ്ടിലെ പോലീസുകാർ 10 സിംഹത്തിനെയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടുകാർക്ക് ആകെപ്പാടെ ടെൻഷനായി, അയ്യോ കേരളത്തിലെ പോലീസുകാർ ഇനി എത്ര എണ്ണത്തിനെയും കൊണ്ടാണോ വരുന്നത്. സമയം ഇങ്ങനെ പൊക്കോണ്ടിരുന്നു, നമ്മുടെ കേരളത്തിലെ പോലീസുകാർ പുറത്തേക്ക് വരുന്നേ ഇല്ല കേട്ടോ. അവസാനം എന്തായി, ടെൻഷൻ അടിച്ചിട്ട് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടെ കാടിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ എന്താ കാണുന്നതെന്നറിയോ? ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ ഒരു കരടീനെ കെട്ടിയിട്ടിട്ട് നമ്മുടെ കേരളത്തിലെ പോലീസുകാർ ചോദിക്കുക, എടാ നീയല്ലടാ സിംഹം, സത്യം പറഞ്ഞോളോ, നീ അല്ലടാ സിംഹം എന്ന് പറഞ്ഞ് കരടിക്ക് കിടക്കുക കേട്ടോ. അപ്പോൾ എന്താണ് പൊങ്കാലിടാൻ വരണ്ട കേട്ടോ, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇത് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലേ, കേട്ടപ്പോൾ എനിക്കിപ്പോൾ എന്താ എനിക്ക് ചെയ്തൂടെ? അപ്പോൾ പൊങ്കാലിടാൻ വരട്ടാ, വരാത്തേ മതി.